പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസം കണ്ടപ്പോ എന്റെ ഒരു സൈഡിൽ സമീർക്കും ഒരു സൈഡിൽ ചെമ്മൻ ചേട്ടനുമായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും ഭയങ്കര ബലം പിടിച്ച്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാനൊരു അടുത്തൊരു ഷോ അന്ന് തന്നെ ബുക്ക് ചെയ്തു. Just like random strangers all around and theatre going crazy. അപ്പം അത് I thoroughly enjoyed it. Like I loved every bit of it.
Aavesham ഇപ്പൊ തകർത്ത് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. എല്ലാവരും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയണു. പൂജയ്ക്ക് എങ്ങനെയായിരുന്നു ഫീഡ്ബാക്ക് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത് സിനിമയെ കുറിച്ച്? കൂട്ടുകാരൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്?
വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറയണത്. പിന്നെ ആൾക്കാർ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ കാണുന്നുണ്ട്. എല്ലാരും വിളിക്കുമ്പോ എന്താ, ഒന്നും കൂടെ കാണണം എന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ട്. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള അഭിപ്രായം വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും എന്താ, നമുക്കറിയാത്ത ആൾക്കാർ നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴോ കാണുമ്പോ പറയുന്നതൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അപ്പൊ അത് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും മെസ്സേജസ് വരുന്നതൊക്കെ ഭയങ്കര രസമുള്ള മെസ്സേജസ് ഒക്കെയാണ്. അപ്പൊ ഇഷ്ടം മീൻസ് സന്തോഷം.
പിന്നെ പൊതുവെ ഫിലിം ഭയങ്കര ത്രില്ലിംഗ് ആണല്ലോ ത്രൂ ഔട്ട്, എസ്പെഷ്യലി രംഗണ്ണ ക്യാരക്ടറും സജിൻ ചെയ്ത ക്യാരക്ടറും ഒക്കെ. എനിക്കും രണ്ടാമത് കാണുന്നുണ്ടായിരുന്നു, ഒരു പോകാൻ പറ്റിയില്ല. അപ്പൊ രോമാഞ്ചത്തിലുണ്ട്. അപ്പൊ ഈ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ജീത്തുമായിട്ടുള്ള ഡിസ്കഷൻ ഒക്കെ?
ഞാൻ ആക്ച്വലി ആവേശത്തിൽ ഉണ്ടാവുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എല്ലാരും ഞാൻ കേട്ടായിരുന്നു ജിത്തു ഇങ്ങനെ ഫഹദിനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ. പക്ഷെ എന്താ പറയാ, അത് ലോട്ട് ഓഫ് അതിലങ്ങനെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇല്ല എന്നും അറിയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ചോദിക്കാനോ ഒന്നിനും പോയില്ല. പിന്നെ രോമാഞ്ചം ഇറങ്ങുന്നതിന് ഒരാഴ്ച മുന്നെയോ രണ്ടാഴ്ച മുന്നെയാണ് ജിത്തു വിളിച്ചിട്ട് നമ്മൾ കണ്ട് ഇതിന്റെ കഥയും എന്താ ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കേട്ടപ്പോ തന്നെ ഭയങ്കര കുറെ ചിരിച്ചു. അപ്പൊ പക്ഷെ ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെ ചെയ്യും, ഇത് it can fall flat also. ഇത് ആസ് എ കോൺസെപ്റ്റ് ഭയങ്കര രസമാണ്, നല്ല രസമുള്ളൊരു സാധനമാണ്. പക്ഷെ ഇത് എങ്ങനെ? അപ്പൊ ജിത്തു അപ്പോഴും പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഒരുമിച്ച് ഫിഗർ ഔട്ട് ചെയ്യാം. അപ്പൊ അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഷൂട്ടിൽ പോയപ്പോഴും അതൊരു ജിത്തുവൊക്കെ ആയിട്ട് എപ്പോഴും ഒരു കൊളാബറേറ്റീവ് പ്രോസസ്സാണ്.
അപ്പോ നമുക്ക് ഓഫർ ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. ഇപ്പൊ എന്തോ എന്താ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഫിഗർ ഔട്ട് ചെയ്യുന്നത്, ഷൂട്ടിൽ വെച്ചാണ് ഫിഗർ ഔട്ട് ചെയ്യണതെന്നൊക്കെ പറയുമ്പോ ജിത്തുവിന്റെ ഇന്റർവ്യൂവിലൊക്കെ കണ്ട് എന്തോ കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു, എന്താ ഒന്നും പ്രിപ്പയർഡ് ആവാണ്ടാണോ ഷൂട്ടിലോട്ട് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ. But the thing is നല്ല പ്രിപ്പയർഡ് ആണ്. എന്നാലും ഒരു എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്ന സ്പേസിൽ എങ്ങനെ അവരുടെ കോൺട്രിബ്യൂഷൻ കൂടി എടുക്കാന്നുള്ളതാണ് അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ ജിത്തു ഒക്കെ ഭയങ്കര രസമാണ്. ഇപ്പൊ ജിത്തു ആണെങ്കിലും കൃഷാന്ത് ആണെങ്കിലും ഒക്കെ ആ കാര്യത്തിൽ it's so. അപ്പൊ നമുക്കും നമുക്ക് നല്ല ഒരു സുഖം തോന്നും, ഓ നമുക്കും അവിടെ ഒരു സ്പേസ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഓഫർ ചെയ്യാൻ പറ്റി. അതേ സമയത്ത് നമ്മ ഇത് വേണ്ട എന്നും പറയും. നമ്മൾ ചെയ്യുന്ന ഒരു സാധനം, ഓ ഇത് ഇത്രയും വേണ്ട, അത് ഇത് ഇത് മതി എന്ന് കൃത്യമായിട്ട് പറയാനും ജിത്തുവിന് അറിയാം. എന്നുവെച്ചാ അത് ജിത്തു ഭയങ്കര ക്ലിയർ ആണ് ജിത്തുവിന്റെ വിഷനിൽ.
ഇതിൽ ഏറ്റവും എക്സൈറ്റ്മെന്റ് ഉള്ളത് അങ്ങനെ സിനിമകളുടെ പേര് ഇപ്പം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് പോവാണ്. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഫീൽ?
നമുക്ക് ആ സമയത്ത് നിന്ന് പോകാൻ പാടില്ല, നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് നിന്ന് പോകാൻ പാടില്ല. ഇപ്പൊ കേൾക്കുന്ന ഒരു ലിസ്റ്റ് ഇച്ചിരി കൂടെ ക്യൂറേറ്റഡ് ആണ്. നമ്മൾ ഡബിൽ വരുമ്പോ ഇത് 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 ഇതൊക്കെ പറയാം, എഡിറ്റ് കഴിഞ്ഞിട്ട് ഇത്ര സ്പേസിൽ എത്ര പറയാം, അപ്പൊ ഏതൊക്കെ ആയിരിക്കും ഇൻട്രസ്റ്റിംഗ് എന്നുള്ള രീതിയിലാണ് സിനിമയിൽ വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കാട്ടി കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ പുള്ളിക്കാരൻ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ കുറച്ച് കഴിയുമ്പോ എക്സോസ്റ്റ് ആണോ. അപ്പൊ നമുക്ക് തലയിൽ കുറെ സിനിമ പേര് വേണം. അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞു അത് രസമുള്ളൊരു സംഗതിയായിരുന്നു. ആ പേരുകൾ തന്നെ ഒരു പണ്ണൊക്കെ ഉണ്ട്. അത് കുറച്ച് മീൻസ് ഞാനങ്ങനെ ഒന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അത് എല്ലാവരുടെയും തലയിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു തോന്നുന്നു.
ആ ഒരു പ്രോസസ്സ് എങ്ങനെ ഇവോൾവ് ആയത്? അതായത് ഇങ്ങനെ ആയിരിക്കാം കാണിക്കണത് എന്നുള്ളത്.
ആ കാണിക്കുന്നത് ആ സീൻ ജിത്തു കൺസീവ് ചെയ്തത് അതായിരുന്നു. എൻ്റെ അടുത്ത് ആദ്യം വിളിച്ച് പറയുമ്പോഴേ ഇങ്ങനെയാണ് കാണിക്കുന്നത്, ഇതാണ് കാണിക്കുന്നത് എന്നുള്ളത് ജിത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ ഫഹദ് കാണിച്ചു എന്നുള്ളത് ഫഹദിൻ്റെത്. പക്ഷെ ഇത് ഇങ്ങനെ ടൂൾസും മറ്റേ ഇതാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്നുള്ള ജിത്തു ആദ്യം ഉണ്ടായിരുന്നു.
ഓക്കെ. പക്ഷെ എനിക്കത് നല്ല രസമായിട്ട് അനുഭവപ്പെട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പല സീൻസ് ഇപ്പൊ ഇതില് ആ പിസ്റ്റള് കാണിക്കുന്ന പിസ്റ്റൾ ഷോ ഓഫിന്റെ സീൻ ഫയർ ചെയ്ത് കാണിക്കുന്നത്, അത് ഒരുപക്ഷെ അങ്ങനെയല്ല പ്രസന്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ ഫൺ ഉണ്ടാവില്ല, ഒരു ചീറ്റി പോകേണ്ട ഒരു സീനായിരിക്കും. ഒരു പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് അറിയാതെ ചിരി വന്നു പോകും. എനിക്ക് തോന്നുന്നു പല ഹ്യൂമർ സംഭവങ്ങളും ഇതിൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു പക്ഷെ സ്ലാപ്സ്റ്റിക്കോ അല്ലെങ്കിൽ വേറൊരു വീട്ടിലൊക്കെ ചിലപ്പോ ഇരുന്ന് കാണുകയാണെങ്കിൽ ചിലപ്പോ ഇത്ര ഇങ്ങനെ ചിരിക്കാൻ പറ്റിയെന്ന് വരില്ലായിരിക്കും. ആ തിയേറ്ററിലെ ആ ഒരു ആംബിയൻസ്.
അയ്യോ, എനിക്ക് തോന്നുന്നു ആ സീനൊക്കെ എന്തായാലും എന്താ വെച്ചാൽ ഞാന് ആ സീൻ ആദ്യം ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് ഞാനിത് കണ്ടിട്ടുണ്ട് ഈ scene without sound and everything, and ഞാൻ കുറേ ചിരിച്ചു. അത് ഇപ്പോഴും എനിക്ക് എൻ്റെ ഫേവറേറ്റ് സീൻ അതാ. ഇപ്പോഴും ഓർത്തോർത്ത് ചിരിക്കുന്ന ഒരു സീനാണ് ആ പെർട്ടിക്കുലർ സീൻ. എനിക്ക് തോന്നുന്നു Sajin is quite brilliant. അങ്ങനെ ഷൂട്ടിലും എനിക്ക് ഭയങ്കര ഫാസിനേറ്റ് ആയിരുന്നു സജിന്റെ കാര്യത്തിൽ. Sajin is a very good actor എന്നുള്ളത് നന്നായിട്ട് അറിയാം. അതിന്റെ ഒന്നല്ല, പക്ഷെ ഇപ്പൊ സജിനും നമ്മൾ അത് ചെയ്ത് കാണാത്ത ഒരു വേഷമാണല്ലോ സജിൻ. യൂഷ്വലി സീരിയസ്, ഇപ്പൊ രോമാഞ്ചത്തിലാണെങ്കിലും ഒരു സ്റ്റിഫ് അങ്ങനെയാണല്ലോ കഥാപാത്രം. ഇതില് ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണല്ലേ. അപ്പൊ അത് ഭയങ്കര രസമായിരുന്നു സജിനെ കാണാൻ.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അണ്ണനുണ്ട്.
ബോയിങ് ബോയിങ്ങും മറ്റേയൊക്കെ കാണുമ്പോ നമുക്കൊരു അത് നമ്മളിങ്ങനെ ഓർത്തോർത്ത് ചിരിക്കൂലേ. എനിക്ക് ആ പെർട്ടിക്കുലർ സീൻ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത് തിയേറ്ററിൽ വന്നിട്ട് വിത്ത് സൗണ്ട് ആൻഡ് ഡയലോഗ്സ് കേട്ടപ്പോഴും അത് ഭയങ്കര എനിക്ക് എൻ്റെ ഫേവറേറ്റ് സീൻ അത് തന്നെയാണ്. ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് സ്പേസ് ടു പെർഫോം ആണ്. ഇത് പാളിപ്പോയാൽ നല്ല വൃത്തികേടാണ് ഈ ഒരു സോൺ ഓഫ് സ്ലാപ്സ്റ്റിക്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, slapstick is actually a style in itself. അത്രയും നല്ല പെർഫോമേഴ്സ് ആണെങ്കിൽ അതങ്ങനെ വരുള്ളൂ. അല്ലെങ്കിൽ അത് നല്ല വൃത്തികേടായിട്ട് തന്നെ ആൾക്കാർക്ക് തോന്നും, ഇത് ഓവറല്ലേ, ഇത് അതല്ലേ എന്നൊക്കെ തോന്നും. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണെന്ന് തോന്നുന്നു aavesham ഇത്രയും എൻജോയബിൾ ആവാനുള്ള കാരണം.
കോമ്പിനേഷൻ ആക്ടേഴ്സും അതുപോലെ തന്നെ നിൽക്കണല്ലോ. ഇപ്പൊ ലൈക്ക് അതിന്റെ ഫയർ ചെയ്യുമ്പോ ഫഹദിന്റെ എക്സ്പ്രഷനും ഷോക്കും ഒക്കെ അതും കൂടി വരുമ്പോഴാണല്ലോ അതിനൊരു എഫക്ട് വരുന്നത്.
And Fahad is a very very giving actor. നമുക്കൊരിക്കലും ഓ ഇത് ഫഹദാണെന്നല്ല, it's A character performing. അപ്പം ഇപ്പൊ നമ്മള് ചെയ്യുമ്പോഴാണെങ്കിലും when you are performing a scene in theatre, ഒരു give and take between the actors very essential. എന്താ വെച്ചാൽ നമ്മൾ അറ്റ് the moment നമ്മള് രണ്ടുപേരും ഒരുമിച്ചാണല്ലോ കാണുന്നത് ഇൻ എ പെർഫോമൻസ് സ്പേസ്. ഇപ്പൊ സിനിമയിൽ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ആക്സസ് അല്ലെങ്കിൽ അപ്പുറത്തെ ആക്സസ് എന്ന് പറഞ്ഞിട്ട് മാറി ചിലപ്പോൾ അയാൾ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരു അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ അത് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടാണ്. നമ്മൾ അത്രയും കൺവിൻസ്ഡ് ആയിരിക്കണം ഇയാൾ ഇങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്ന, to take off from that. അപ്പൊ ഫഹദൊക്കെ ഇരിക്കുമ്പോൾ ഫഹദ് ഇപ്പൊ നമ്മള് ഇപ്പൊ ഡംഷാറ്റ്സ് കളിക്കുന്നു കാണിക്കുന്നു, അപ്പൊ പുള്ളിക്കാരൻ അത്രയും ഇൻറ്റുവിറ്റ് ആയിട്ടാണ് ഇരിക്കുക. Gives full energy. ഇപ്പൊ സീനില് പുള്ളിക്കാരന്റെ ആക്സസ് അല്ലെങ്കിൽ പോലും അപ്പൊ എനിക്ക് ഭയങ്കര സുഖമാണ്. എല്ലാവരും ആ ഒരു മൂഡിലാണ്. ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സാധനമൊന്നുമില്ല. Actually it was very easy and I thoroughly enjoyed working with it. പക്ഷെ നമുക്ക് അധികം അങ്ങനത്തെ എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ് സിനിമയിൽ ഒരു ആളുടെ അടുത്ത് അങ്ങനത്തെ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യൂലേ. ഫീൽ ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയും, ഫഹദിന്റെ അടുത്ത് നിന്ന് അത് നല്ലതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. I means അത് ഫഹദ് മാത്രമല്ല, ഇപ്പൊ സജിന്റെ അടുത്താണെങ്കിൽ സജിന് ആസ് ഈവൻ പേഴ്സണലി ഞാൻ സജിനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. സജിൻ എനിക്ക് അല്ലാതെയും അറിയാം. അപ്പോ ആ ഒരു പ്ലേഫുൾനെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു അവരുടെയൊക്കെ കൂടെ.
I don't know, ഇപ്പൊ പൂജ എത്ര ദിവസങ്ങളിൽ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള അറിയില്ല. So when you are working whole over there, apart from ഇപ്പൊ ഈ കുട്ടികളും
Everybody was there. Everybody was there. Like, I mean, you see that scene, like, നമ്മളാണ് പുറത്തുനിന്ന് വന്ന ആൾക്കാർ. ആ പടത്തിലുള്ള എല്ലാവരും ആ പടത്തിൽ ആ സീനിലുണ്ട്. I worked for 7 days, 7 nights, basically. ഭയങ്കര കംഫർട്ടബിൾ സെറ്റാണ് എല്ലാം കൊണ്ടും. The way they take care of you, the way they respect you as an artist, എല്ലാം കൊണ്ടും ഐഡിയൽ ആണ്. ഇപ്പൊ അമ്പുക്ക പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഫഹദ് പ്രൊഡക്ഷനോ, പിന്നെ എല്ലാവരും, സമീർക്ക, everybody is so welcoming. പിന്നെ നമ്മുടെ പെർഫോമൻസിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, സമീർക്ക എന്തോ ഒരു ഷോട്ട് വയ്ക്കുമ്പോൾ ആരോ വന്നു പറഞ്ഞു, ചേച്ചി ഇത് ഇങ്ങനെ ഇരിക്കാമോ, അങ്ങനെ ഇരിക്കാമോ? And he said like, don't say that to an artist, like, and he said, കുട്ടി എങ്ങനെയാണ് ചെയ്യുന്നത് അത് കാണിച്ചു തരും. അപ്പൊ അതിനനുസരിച്ച് he will frame the thing. So I was like, oh, this is possible, oh, ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളൊരു എന്ന് വെച്ചാൽ ഇച്ചിരി ക്രാം സ്പേസ് അല്ലേ. ഇപ്പൊ ഒന്ന് നമ്മൾ മഞ്ഞുമ്മൽ കാണുമ്പോൾ ഒരു 11 പേര് വെക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ഈ എനിക്ക് അറിഞ്ഞൂടാ aavesham-ത്തിൽ ഒരു സീനിൽ എത്ര പേരാണ് ഉള്ളതെന്ന്. Not that it's not comparing, പക്ഷെ ഇത്രയും അധികം ആൾക്കാർ ഒരു ഫ്രെയിമിൽ വരുമ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ എസ്പെഷ്യലി ഇപ്പം ചെറിയ സ്പേസ് ആകുമ്പോഴേ, ഇപ്പൊ നമ്മളൊരു വീട്ടിന്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യണം, അതൊരു ശരിക്കും ഒരു വീടിന്റെ ഒരു ചെറിയൊരു ഹാളാ. അപ്പൊ അത്രയും റെസ്ട്രിക്റ്റ്. അപ്പൊ നമ്മളും ആക്ച്വലി ഓക്കെ ആണ് അഡ്ജസ്റ്റ് ചെയ്യാൻ. പക്ഷെ when a DOP says like, you don't say that to an actor, we give that freedom എന്നുള്ളൊരു സാധനം എനിക്ക് ഭയങ്കര, oh, this is something new, I have never heard this.
എന്നുള്ള ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഞാനത് ഇവിടുത്തെ ഇപ്പൊ ഞാൻ കറന്റ്ലി വർക്ക് ചെയ്യുന്ന DOPയുടെ അവിടെ കൂടെയും ഇതേ അനുഭവം ഉണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് it's very interesting cinema, the more you do it like and the kind of people you meet, oh ഇത് ഇങ്ങനത്തെ പോസിബിലിറ്റീസ് ഉണ്ടല്ലോ എന്നുള്ള പഠിക്കാനും പറ്റുന്നു.
ഈവൻ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇംപ്രഷൻ തോന്നുന്നുണ്ട്. അതായത് how much they love the to get that output. കാരണം അത്രയും കംഫർട്ടബിൾ ആക്കിയാലാണല്ലോ you will also be like അതല്ലെങ്കിൽ പിന്നെ ആ ഒരു disturbance it might, I mean if at all it's disturbance, but അങ്ങനെ അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആ ഒരു മൊത്തം സീൻ എടുക്കാൻ, അതായത് എനിക്ക് എപ്പോഴും ഈ ഡംഷറാഡ്സ് ആണ് എന്റെ മനസ്സിൽ അത് വരുന്നത്. അതിന് ഓഫ് കോഴ്സ് അതിനുശേഷം you are coming back അതൊക്കെ ഉണ്ട്.
Yeah. Damsharats I think 4 nights, I think.
അത്
4 nights. അപ്പൊ അത് കഴിഞ്ഞ് 4 3.5 nights എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് അവർ അതിന് ഫോളോ അപ്പ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു. അപ്പോ that particular ഇപ്പൊ നോക്കുവാണെങ്കിൽ പുറകിലുള്ള ഗുണ്ടകളുടെ റിയാക്ഷൻ ഉണ്ട്, ഫഹദിന്റെ ആയതുകൊണ്ട് ഇപ്പുറത്തെ ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം എടുത്തു വരുമ്പോഴത്തേക്കും ഇത്രയും മീൻസ് ഒരു 3.5 nights shoot ചെയ്തിട്ടുണ്ട്. എനിക്കിത് ആക്ച്വലി എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ് ആണ്. But the more I do it, I really find film making very fascinating. എന്താ വെച്ചാല് അവിടെ ഒരു മിനിറ്റ് പോലും സമയം കളയാനെന്നായിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ ഒന്ന് റെഡിയായി സെറ്റിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചൊന്ന് കാരവനിലോട്ട് പോവുക, അങ്ങനത്തെ ഒരു ഇത് അങ്ങനത്തെ ഒരു സമയമോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആവശ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. We are continuously shooting, മാറ്റുന്നു ആൻഡ് ഫിക്സ് ചെയ്ത്. അപ്പോ വെറുതെ ഒരു സമയം പോകുന്ന പോലെ ഒരു നിമിഷം പോലും തോന്നിയിട്ടില്ല. കാണുമ്പോ ഇത്രേ ഉള്ളൂ, പക്ഷെ it's a lot of work. അത് ഭയങ്കര രസമാണ്. ലൈക്ക് ഇത് ഭയങ്കര രസമാണ് ഇവരിതിങ്ങനെ ബിൽഡ് ചെയ്യുന്നത് കാണാൻ. And I feel I'm extremely lucky because I have like done what 10 films. അതിലും ഇതേ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വേഷങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. And every character has been very memorable also. ഇപ്പം ഒരു സിനിമയുടെ വളരെ ക്രൂഷ്യൽ പോയിന്റ് വന്നു പോകുന്നതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അടുത്ത് ഇപ്പൊ വിവേക് ഹർഷൻ മഞ്ഞുമ്മലിലെ സീൻ ലാണെങ്കിൽ ഞാൻ ചോദിച്ചു എന്നെ കട്ട് ചെയ്യോ എന്നെ കട്ട് ചെയ്യോ എന്ന് ചോദിക്കുമ്പോ അതിന് മുന്നത്തെ സീനും അതിന്റെ പിന്നത്തെ സീനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഈ സീന് അത് കട്ട് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ് കട്ട് ചെയ്യാൻ അങ്ങനത്തെ സാഹചര്യം. അപ്പൊ അതിന്റെ ഒരു ഭാഗ്യമാണ് അങ്ങനെ അത്രയും നല്ല സിനിമകളിൽ ചെറിയ രീതിയിലാണെങ്കിൽ ഭാഗമായി കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ടെക്നീഷ്യൻസ് വരുമ്പോ എനിക്ക് തോന്നുന്നു It's like എല്ലാ പടവും നോക്കിക്കഴിഞ്ഞാൽ I almost had the luck to work with all the industry best എന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് ഇവര് വർക്ക് ചെയ്യുന്ന കാണാൻ, ഇപ്പൊ തുടക്കത്തിൽ ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനും, അപ്പൊ സിനിമ ഇവരുടെ കൂടെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു വേറെ തന്നെ ഒരു സ്നേഹവും ബഹുമാനവും for the medium also comes. It's very exciting. ഞാൻ ഒരിക്കലും ഞാനൊരു ഫിലിം മേക്കിംഗ് അങ്ങനത്തെ ഒരു സ്പേസ് ഇത്രയും എക്സൈറ്റിംഗ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താ വെച്ചാൽ we come from theatre. അപ്പോ എല്ലാവർക്കും പൊതുവെ കുറെ നാടകക്കാർക്ക് പുച്ഛമുണ്ട്, സിനിമ എന്ന് പറഞ്ഞാൽ പുച്ഛം, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നാടകം ഭയങ്കര ഫാന്റസൈസ് ചെയ്യുന്ന പോലെ. നാടകത്തിന് നാടകത്തിൻ്റെതായ ഒരു ഭംഗിയുണ്ട്, അതേപോലെ തന്നെ സിനിമയ്ക്ക് സിനിമയുടേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു എസ്പെഷ്യലി ഇങ്ങനത്തെ ആർട്ടിസ്റ്റ് ക്രിയേറ്റീവ് ടെക്നീഷ്യൻസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒന്നും കൂടെ നമുക്ക് പഠിക്കാനും അനുഭവിക്കാനും പറ്റും. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അത് പറയുമ്പോഴേ, like you have done lot of stages, തിയേറ്ററിൽ പുറത്തും ഇതൊക്കെ ചെയ്യണ. ഈ ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ it's like there is a transformation happening in the actor when you say like director action പറയുമ്പോൾ kind of there is a switching which is like very very inspiring to watch. So like so അങ്ങനെ വരുമ്പോൾ ലൈക്ക് ഫഹദ് ഒക്കെ എങ്ങനെയായിരുന്നു ലൈക്ക് ആക്ഷൻ പറയുന്ന സമയത്ത്?
Fahad is very, very silent usually, and action പറയുന്ന സമയത്ത് ചെയ്യും. ആൻഡ് അത് every take is the same. Same എന്ന് പറഞ്ഞാൽ the same kind of energy. Of course അതിലൊരു കൺട്രോൾ ഉണ്ട്. So the moment I saw Fahad performing like Ranga, I was also, oh, this person has not done any theater or anything. അപ്പൊ but still the way he ആ ഒരു ആ ലൗഡ്നെസ്സിന് it's not ഭയങ്കര കൺട്രോളാണ്. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തെറിച്ച് ചെയ്യല്ല. അപ്പൊ അത് ഭയങ്കര രസമാണ് ഇപ്പൊ പെർഫോമൻസ് വൈസ് പുള്ളിക്കാരൻ ചെയ്യുന്നത് കാണാൻ. ഇപ്പൊ ഒരു റിയലിസ്റ്റിക് സ്പേസ് ഒരു ഫിലിം ആണെങ്കിൽ ഞാൻ ചിലപ്പം ഇങ്ങനെ പറയാം, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഫഹദ് അത് ചെയ്യുന്നതും. ഇതില് ആക്ച്വലി ഭയങ്കര കൺട്രോൾ വേണ്ടുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ ഇത് ചുമ്മാ വെറുതെ ഓവർ the top ആയി പോകും. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പൊ റിപ്പീറ്റഡ്ലി ഓരോ ഷോട്ട് ആഫ്റ്റർ ഷോട്ട് പെർഫോം ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു. The kind of control that he had over his performance is quite fascinating. And it's also nice ഇപ്പൊ ജിത്തു ഫഹദും ഇങ്ങനെ സംസാരിച്ച് ഇത് ചെയ്യണ്ട, ഇത് ചെയ്യാം, ഇത് അതല്ല, ഇവിടെ ഇതാണ് വേണ്ടത് എന്നുള്ള ജിത്തു കൃത്യമായിട്ട് ഇൻപുട്സ് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഫഹദ് അഡാപ്റ്റ് ചെയ്ത് പെർഫോം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആൻഡ് ടു ബി ഓണസ്റ്റ്, ഞാൻ ഇത്രയും റൂട്ടഡ് ആയിട്ടുള്ളൊരു യങ് സ്റ്റാർ പെർഫോമർ ഞാൻ കണ്ടിട്ടില്ല. I mean, lot of things just get better സ്ക്രീനിൽ വരുമ്പോൾ. പക്ഷെ ലൈവായിട്ട് ഒരാൾ പെർഫോം ചെയ്യുമ്പോൾ you don't to have that kind of finesse and still be impressed by the performance is something else. അപ്പൊ that Fahad is <laughs> quite an extraordinary performer. I was constantly inspired by him എന്ന് പറയാം, because it's pure art. Yeah. It's not like, oh, it's like because the kind it he was inspiring me എന്നുള്ള രീതിയിലാണ് ഞാനത് കാണുന്നത്.
ഇപ്പൊ ഇതില് പല സീൻസില് പൊതുവെ പറയുന്നതിൽ ഒരു സൈക്കോ എലിമെന്റ് ഉണ്ട്, like the character Ranganna has to show psycho. At the same time ഇപ്പൊ അമ്മയുടെ ഫോൺ വരുന്ന സമയത്ത് there is another kind of affectionate ആയിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ട്. I mean, and the same person has to do both. അപ്പൊ അതിന്റെ ഒരു so when you watch the film, how did you you know analyse these things?
I didn't analyze as when I watch, I'm just watching <laughs> the film. എന്താ വെച്ചാല് പണ്ട് നമ്മള് if you studied in a university, so I studied in DU, so you're like covered by intelligentsia, so you're always intellectualizing things and all that. And then when you start studying your art, then again you get like very picky, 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 picky about things. Then it comes to a moment where you stop enjoying what you're doing. It's like you don't like anything. ഇപ്പോഴും അങ്ങനത്തെ ഒരു സ്പേസ്. ഇപ്പൊ നിങ്ങൾ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പോയാലും ഒരു ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിൽ പോയാലും people don't like a lot of things, and they have to talk about what they don't like versus what they appreciate. So I feel like അങ്ങനത്തെ ഒരു സാധനം, it just makes you very bitter. ഞാൻ പറയുന്ന ക്രിറ്റിസിസം പാടില്ല അങ്ങനെയൊന്നല്ല. You should have a judgment. So why you like a certain thing, but ഒരു space, allow yourself a space for enjoyment also while watching something. And I had a whole process with it. So now when I'm an audience, I want to be just an audience, like an ordinary person with, എന്താ പറയുക, just watching it for what it is, like to be entertained. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സിനിമ കണ്ടത്.
ഇപ്പൊ പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസം കണ്ടപ്പോ എന്റെ ഒരു സൈഡിൽ സമീർക്കും ഒരു സൈഡിൽ ചെമ്മൻ ചേട്ടനുമായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും ഭയങ്കര ബലം പിടിച്ച്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാനൊരു അടുത്തൊരു ഷോ അന്ന് തന്നെ ബുക്ക് ചെയ്തു. ഇമ്മീഡിയറ്റ്ലി ഒരു 3 മണി ഒരു ഒറ്റ ടിക്കറ്റ് ഉണ്ടായിരുന്നു ഷെനോയ്സിൽ. അപ്പൊ ഞാൻ I got really lucky and I just went immediately for a second watch, and that's when I, with sitting with nobody I know, it's just like random strangers all around and the theater going crazy. അപ്പം അത് I thoroughly enjoyed it. Like, I loved every bit of it. And because to be honest, like, does it have a plot? It doesn't really have a plot. But does it have a screenplay? It does have a screenplay. So people confuse between like a script, screenplay, plot. I mean, there are different aspects to it, right? Like, I'm not forcing people to like it or not like it, but there are these things if you sit and think about it in a very specific ways. അപ്പൊ എൻ്റെ അടുത്ത് കുറെ പേര് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ട സിനിമയിലുള്ള ആൾക്കാര് പറയുന്നു, എടാ ഫസ്റ്റ് ഇന്റർവെൽ കഴിഞ്ഞപ്പം we were actually wondering where is the cinema going to go. Like, means main ഒരു സാധനം മോട്ടീവ് കഴിഞ്ഞു അവിടെ, ഇനി ഇത് എങ്ങോട്ട് കൊണ്ടുപോകും, അത് കഴിഞ്ഞിട്ട് it starts. അപ്പോഴാണല്ലോ ഈ പറയണ ലാഗും പരിപാടിയൊക്കെ വന്നു. ഫോർ മീ ആ ഒരു സാധനം അതിന് ആവശ്യമാണ് to peak towards the end എന്നുള്ള ഇതിന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പോഴും apparently they're saying, like, where is this going to go? And then it ends and it comes a full circle. എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു സിനിമ എടുക്കാൻ ഒരു ധൈര്യം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു means as a director, as a producer, like how confident are you to make such a film and still make it work for a majority of audience? And that is very fascinating എന്ന് പറഞ്ഞ കുറെ സിനിമാക്കാർ, means friends എന്നടുത്ത് പറയായിരുന്നു. If you want to intellectualize it, you can and still make sense of the film. But otherwise also, I think I just liked watching it. I just want to watch it one more time, but I'm not there. അപ്പൊ ഇന്നലെ I'm in Bombay at the moment. So I'm shooting here. So I randomly bumped into a friend who's a North Indian boy, and he said like he just watched Aavesham and he had come out, and it works for him very well. It's so nice to see like people who are not Malayalis also going and watching the movie, and so that's fascinating. <laughs>